പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വരാപ്പുഴ ചെട്ടിഭാഗം മാർക്കറ്റാണ്. ഞായറാഴ്ച ആയത് കാരണം ഞാനും അമ്മുവും കൂടി വരാപ്പുഴ ചെട്ടിഭാഗം മാർക്കറ്റിലേക്ക് പോവുകയാണ്. നല്ല പിടക്കണ മീൻ മേടിക്കാൻ വേണ്ടിയുള്ള യാത്രയാണ്. നമുക്ക് അവിടെ ചെന്നിട്ട് വിശേഷങ്ങൾ പങ്കുവെക്കാം. വഴിയിൽ വെച്ച് സുഹൃത്തും ബന്ധുവും സർവോപരി ന്യൂ ആലിങ്ങൽ സ്റ്റോഴ്സ് എന്ന സ്ഥാപനത്തിന് ഉടമയുമായ രാധാകൃഷ്ണനെ കണ്ട് സംസാരിച്ച ശേഷം യാത്ര തുടർന്നു. ദ്വീപുകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ് വരാപ്പുഴ. കൂടുതൽ ചെമ്മീൻ കെട്ടുകളും മത്സ്യബന്ധനവുമുള്ള പ്രദേശങ്ങളാണ്. നല്ല രസകരമായ യാത്രയാണ് ഞങ്ങളുടേത്. വെയിലിൻ്റെ ചൂട് ഉണ്ടെങ്കിലും ഞങ്ങളത് വകവച്ചില്ല. ചൂടൊരു പ്രശ്നമാക്കണ്ട അച്ചായി എന്ന് അമ്മു എന്നോട് പലതവണ പറഞ്ഞു. വരാപ്പുഴ മാർക്കറ്റിൻ്റെ മുൻവശമാണ്. മാർക്കറ്റിനകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. മാർക്കറ്റിനകത്ത് നല്ല തിരക്കാണ്. കാരണം ഇന്ന് ഞായറാഴ്ച ആയ കാരണം ആളുകളൊക്കെ മീൻ മേടിക്കാനും ഒഴിവ് ദിവസമാണല്ലോ. നാടൻ മത്സ്യങ്ങളാണ് ഇവിടെ അധികവും. എന്തായാലും ഞാൻ മാർക്കറ്റിനകത്തേക്ക് കയറുകയാണ്. നമുക്ക് മാർക്കറ്റിനകത്ത് കയറിയിട്ട് വിശേഷങ്ങൾ കാണാം. കരിമീൻ ഇതാ കിടക്കണ കണ്ടോ? നാടൻ മത്സ്യങ്ങളാണ് കൂടുതലും.
കാളാഞ്ചി, ചെമ്മീൻ, പിലോപ്പി, ഞണ്ട്, ഈ മീനുകളൊക്കെ അവിടെ അടുത്തുള്ള കെട്ടുകളിൽ നിന്ന് വരുന്നതാണ്. അവിടെയുള്ള മത്സ്യത്തൊഴിലാളികളാണ് ഇത് കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അമ്മു ഇതിനിടയിൽ ഒരു ചെമ്മീൻ കൊട്ടയുടെ അടുത്ത് നിൽപ്പുണ്ട്. അമ്മു അതിൽ നിന്ന് ഒരു ചെമ്മീൻ എടുക്കുന്നുണ്ട്. അമ്മുവിനേറെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ജീവനുള്ള മത്സ്യങ്ങളെ കാണണമെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരണം. അമ്മു അതിനിടയിൽ വേറൊരു കരിമീൻ എടുത്തിട്ടുണ്ട്. അതിനിടയിൽ ഞാൻ സത്യസായി ബാബയെ പോലൊരു ചേട്ടനെ കണ്ടു. ചേട്ടൻ എന്തോ സംസാരിക്കുന്നുണ്ട്. കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ചേട്ടൻ. എന്തായാലും ചേട്ടൻ്റെ കയ്യിൽ നിന്ന് തന്നെ മീൻ മേടിക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ഇവിടെ മീൻ ചെത്തി കൊടുക്കും, ക്ലീൻ ചെയ്ത് കൊടുക്കും, വെട്ടിക്കൊടുക്കും. വീട്ടിൽ കൊണ്ടുപോയി സ്ത്രീകൾക്ക് കറി വെച്ചാൽ മാത്രം മതി, അതിനുള്ള എല്ലാ സൗകര്യവുമുണ്ട്. ചേട്ടൻ്റെ അടുത്ത് തന്നെ നിന്ന് ഞാൻ വില ചോദിച്ചു. എന്തായാലും ചേട്ടനോട് തന്നെ മീൻ മേടിക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. നല്ല ഫ്രഷ് മീനാണ്. ഏതായാലും കുറച്ച് കരിമീൻ മേടിക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ നിൽക്കുന്നത്. ചേട്ടൻ അതിനിടയിൽ വേറെ ആരോ കച്ചവടം നടത്തുന്നുണ്ട്, വേറെ ആരോ ആയിട്ട് കച്ചവടം നടത്തുന്നുണ്ട്. എനിക്ക് മീൻ എടുക്കുന്നുണ്ട്. എന്തായാലും ഞാൻ കരിമീൻ മേടിക്കുകയാണ്. ഫ്രഷാണ് കേട്ടോ, നല്ല നല്ല കരിമീനാണ്. നമുക്ക് വിശ്വസിക്കാം ധൈര്യസമേതം. ഞാനൊരു ഒരുപാട് വർഷങ്ങളായിട്ട് ചെട്ടിയാവ് മാർക്കറ്റിൽ തന്നെ പോകുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് നന്നായി അറിയാം അവിടുത്തെ മീനിൻ്റെ ഗുണങ്ങളൊക്കെ.
ആ മീൻ തന്നു. അത് കഴിഞ്ഞപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, കുറച്ച് മീൻ പൊടിമീനുണ്ട്, അതും കൂടി എടുക്കട്ടെ. ഞാൻ അതും പറഞ്ഞു, കുറച്ചെടുത്തു എന്ന് പറഞ്ഞു. ഞായറാഴ്ചയല്ലേ, ഏതായാലും കിടക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. മീനെടുത്തപ്പോൾ മീനിന്റെ ഗുണങ്ങളാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും മീനുകൾ എനിക്ക് കിട്ടി. ആ ഞാൻ മീൻ ചെത്താൻ കൊടുത്തിരിക്കുകയാണ്. ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഞാൻ ഇതിന് പുറത്തേക്ക് ഇറങ്ങി. നിറച്ച് തിരക്കാണ്, ഞായറാഴ്ച അല്ലേ. ഞായറാഴ്ച ആയത് കാരണമാണ് ഇത്ര തിരക്ക്. അല്ലാത്ത ദിവസങ്ങളിൽ അത്ര തിരക്കില്ല. ആ ഞങ്ങൾ മീൻ മേടിച്ച് കഴിഞ്ഞു. തിരിച്ച് വീട്ടിലേക്ക് യാത്രയാവുകയാണ്. വളരെ ഹാപ്പിയായി. അമ്മുവിന്റെ ചിരി കണ്ടോ? വളരെ സന്തോഷത്തോടെയാണ് ഞങ്ങൾ വീട്ടിലേക്ക് യാത്രയാവുന്നത്. ഫ്രഷായിട്ടുള്ള മീൻ കഴിക്കാമല്ലോ. വീട്ടിലെത്തി.